സമവായ നീക്കം എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല, അറിയില്ല.
സി പി ഐയുടെ നിലപാട് എന്തെങ്കിലും മാറ്റം വരുമോ?
സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോവല്ലേ?
അല്ല ഈ
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
അല്ല അപ്പൊ ഈ സി എം വിളിക്ക് സി പി എമ്മിന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, അപ്പം എന്തെങ്കിലും സമവായ പ്രതീക്ഷയുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
സി എമ്മുമായി സംസാരിച്ചു സി എമ്മുമായി സംസാരിച്ചിരുന്നു സഖാവേ?
ഇല്ല, ഇല്ല,
സി എം വിളിച്ചിരുന്നു.
ഇല്ല, ഇല്ല.
ഈ ചർച്ച എന്തെങ്കിലും ചർച്ചകൾ എന്തെങ്കിലും നടന്നതിനെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് സി പി ഐയും സി പി എമ്മും. അതുകൊണ്ട് സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും എൽ ഡി എഫിൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. L D F L D F ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
വിദ്യാഭ്യാസ മന്ത്രി അടക്കം നേരിട്ടെത്തി കണ്ട് സംസാരിച്ചിരുന്നല്ലോ. ഏതെങ്കിലും നീക്കത്തിലൂടെ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
വേറൊന്നും പറയാനില്ല. കമ്മിറ്റി കൂടാൻ പോകുന്നു ഇപ്പോൾ. ശരിയപ്പോൾ
സമവായ നീക്കം എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല, അറിയില്ല.
സി പി ഐയുടെ നിലപാട് എന്തെങ്കിലും മാറ്റം വരുമോ?
സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോവല്ലേ?
അല്ല ഈ
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
അല്ല അപ്പൊ ഈ സി എം വിളിക്ക് സി പി എമ്മിന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, അപ്പം എന്തെങ്കിലും സമവായ പ്രതീക്ഷയുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
സി എമ്മുമായി സംസാരിച്ചു സി എമ്മുമായി സംസാരിച്ചിരുന്നു സഖാവേ?
ഇല്ല, ഇല്ല,
സി എം വിളിച്ചിരുന്നു.
ഇല്ല, ഇല്ല.
ഈ ചർച്ച ചർച്ചകൾ എന്തെങ്കിലും നടന്നതിനെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് സി പി ഐയും സി പി എമ്മും. അതുകൊണ്ട് സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും എൽ ഡി എഫിൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. L D F L D F ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
വിദ്യാഭ്യാസ മന്ത്രി അടക്കം നേരിട്ടെത്തി കണ്ട് സംസാരിച്ചിരുന്നല്ലോ. ഏതെങ്കിലും നീക്കത്തിലൂടെ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
വേറൊന്നും പറയാനില്ല. കമ്മിറ്റി കൂടാൻ പോകുന്നു ഇപ്പോൾ. ശരിയപ്പോൾ.